ഹലോ, കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും ഇവിടെ പേര് മാറ്റി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് PM SHRI എന്ന വിദ്യാഭ്യാസ പദ്ധതി 2022 കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു വിദ്യാഭ്യാസ പദ്ധതിയായിരുന്നു. ആ പദ്ധതി ഇപ്പോൾ 3 വർഷങ്ങൾക്ക് ശേഷം 2025 കേരളത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ അത് നടപ്പാക്കാൻ ധാരണയായിരിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അതിൽ ഒപ്പുവെക്കുകയും ചെയ്തു. എന്നാൽ ഇതിനൊപ്പം തന്നെ പണ്ടൊക്കെ, അതായത് നേരത്തെ വല്ല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്രവും കേരളവും തമ്മിലാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായതെങ്കിൽ, എന്നാൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ LDFന്റെ രണ്ടാം ഘടകകക്ഷിയായ CPI ആണ് ഇപ്പോൾ നടുവിൽ നിൽക്കുന്നത്. ഈ ഒരു പദ്ധതിനെ പിന്തുണയ്ക്കാതെ ഈ ഒരു പദ്ധതി വന്നു കഴിഞ്ഞാൽ ഇതിന് ഫുൾ ക്രെഡിറ്റും കേന്ദ്രം കൊണ്ടുപോകും എന്ന ധാരണയാണ് ഇപ്പോൾ CPI ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് CPI ഈ ഒരു പദ്ധതിയെ എതിർക്കുന്നു എന്നതാണ് നമ്മുടെ ചോദ്യം. നമുക്കറിയുകയില്ല. നമുക്ക് ഇതിന്റെ അവസാനം ഉത്തരം കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. എന്താണ് PM SHRI പദ്ധതി? എന്തുകൊണ്ടാണ് ഈ പദ്ധതിയെ CPI എതിർക്കുന്നത്? എന്തൊക്കെയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. PM SHRI എന്ന് പറയുന്നത് പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ചുരുക്കപ്പേരാണ്. 2022 ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത് തന്നെ. ഇനി ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തുടനീളം 14,500 സർക്കാർ സ്കൂളുകൾ തിരഞ്ഞെടുത്ത് അവയെ മോഡൽ സ്കൂളുകളാക്കി മാറ്റുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഡിജിറ്റൽ പഠന സൗകര്യങ്ങൾ, ശുദ്ധമായ കുടിവെള്ളം, ശൗചാലയം, ഗ്രീൻ എനർജി, സോളാർ പാനൽ സംവിധാനങ്ങൾ, ലൈബ്രറി, ലബോറട്ടറി, സ്പോർട്സ് തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ്. രാജ്യമൊട്ടാകെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിക്കും പ്രദാനം ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇപ്പോൾ നമ്മൾ പദ്ധതി എന്താണെന്ന് അറിഞ്ഞു, എന്താണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്നറിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് അറിയാനുള്ളത് ഇതിലേക്ക് ഫണ്ട് അതെങ്ങനെയാണ് വരിക, ഇനി അതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടിയിട്ടാണ് ഇതിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നത്. 2022 മുതൽ 2026 വരെ 5 വർഷങ്ങൾക്കായിട്ട് 27,000 കോടി രൂപയാണ് ഈ ഒരു പദ്ധതിക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ഓരോ സംസ്ഥാന സർക്കാരും സ്കൂളുകൾ തിരഞ്ഞെടുത്ത് കേന്ദ്രത്തിലേക്ക് അപേക്ഷിക്കണം. അംഗീകാരം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സ്കൂളുകളെല്ലാം PM SHRI സ്കൂളായി മാറും. ഇതാണ് നമ്മുടെ CPI എതിർത്തത്. കാരണം നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും കേരളം നടപ്പിലാക്കിയപ്പോൾ കേരളം തന്നെ അതിൽ ഓരോ പേരിട്ടിട്ടായിരുന്നു നടപ്പിലാക്കിയിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഓരോ പദ്ധതിയുടെ പുറകിലും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഉണ്ടെന്ന് പോലും ഇവിടെയുള്ള പലർക്കും അറിയുകയില്ല. എന്നാൽ ഈ ഒരു വിദ്യാഭ്യാസ പദ്ധതി അങ്ങനെയല്ല. അതാണ് CPI എതിർക്കുന്നത്. കാരണം മറ്റ് പദ്ധതികളെ ക്രെഡിറ്റ് ഏറ്റെടുത്തതുപോലെ PM SHRI പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ കഴിയുകയില്ല. കാരണം എന്താണെന്നറിയോ? അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്കൂളുകളെല്ലാം PM SHRI സ്കൂളുകളാവും. പിന്നെ എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ കഴിയുക? ഇതൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മുടെ CPIക്ക് ഉറക്കമില്ലാതെ പരിപൂർണമായിട്ട് ഈ ഒരു പദ്ധതിയെ എതിർക്കുന്നത്. എന്താ കഥ അല്ലേ?
സംസ്ഥാന സർക്കാർ ആദ്യമൊന്നും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നില്ല. അതിന് കാരണം CPI അടക്കം പല ഇടതുപക്ഷ പാർട്ടികളും ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. നമുക്ക് എന്താണ് CPIക്ക് ഇത്ര പ്രശ്നം? ഈ ഒരു പദ്ധതി ഇവിടെ വന്നാൽ എന്തുകൊണ്ടാണ് CPI ഇത്രയും മാത്രം എതിർക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. CPIയുടെ നിലപാട് എന്താണെന്നല്ലേ? ഇത് വെറും ഒരു വിദ്യാഭ്യാസ പദ്ധതി മാത്രമല്ല, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 നടപ്പാക്കാനുള്ള ഒരു വഴി കൂടിയാണെന്നാണ് പറയുന്നത്. എന്താണ് NEP 2020? കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കും എന്നതാണ് ഈ ഒരു പദ്ധതി. അത് നടപ്പാക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് നടപ്പാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ സ്വതന്ത്രമായിട്ടുള്ള വിദ്യാഭ്യാസ നയം ദുർബലമാകുമെന്നാണ് CPIയുടെ ആകുലത. അതാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ CPI ചൊടിപ്പിച്ചേക്കുന്നത്. PM SHRI എന്ന പേര് തന്നെ സ്കൂളുകൾക്ക് ഇടുമ്പോൾ അതൊരു രാഷ്ട്രീയ പ്രചാരണമായിട്ട് മാറുകയില്ലേ എന്നാണ് CPIക്കുള്ള ഇപ്പോഴത്തെ പ്രധാന ആകുലത. ഞാൻ പറഞ്ഞുവല്ലോ, നേരത്തെ സംസ്ഥാന സർക്കാരിന്റെ പേരുകളിൽ ഇവർ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്ന പോലെ ഈ ഒരു പദ്ധതിയിൽ ഇവർക്ക് ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ കഴിയുകയില്ല. ഇത് തന്നെയാണ് നമ്മുടെ CPIനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം വ്യക്തമായി കാണുമല്ലോ. CPMന്റെ നിലപാട് എന്താണെന്നറിയോ? ഈ ഒരു പദ്ധതിയിൽ ചേർന്ന് കഴിഞ്ഞാൽ 1466 കോടി രൂപ ഫണ്ട് ലഭിക്കും. ഫണ്ട് മുഖ്യം ബിഗിലേ. ഈ ഫണ്ട് ലഭിച്ചു കഴിഞ്ഞാൽ സ്കൂളുകൾക്കും കുട്ടികൾക്കും ഒരുപോലെ പ്രയോജനമാണ്. അതുകൊണ്ട് നമുക്ക് ഈ പദ്ധതിയിൽ ചേരാം എന്നാണ് CPMന്റെ നിലപാട്. അവസാനം CPIയുടെ എതിർപ്പ് അവിടെ നിൽക്കുകയാണ്. അതിനെയൊക്കെ അവഗണിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാർ PM SHRI എന്ന പദ്ധതിയിൽ ചേരാൻ തീരുമാനിക്കുക തന്നെ ചെയ്തു. ഇതാണ് PM SHRI പദ്ധതി. ഈ ഒരു പദ്ധതി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടാണ് CPI എതിർക്കുന്നതും CPMന്റെ സപ്പോർട്ടുമുള്ളത്. ഈ CPIയുടെ എതിർപ്പിനെ പാടെ അവഗണിച്ചുകൊണ്ടാണ് CPM ഈ ഒരു നിലപാടായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കും ഈ ഒരു ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസ രീതി നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കും സ്കൂളുകൾക്കും ലഭ്യമാകുന്നതാണ്. എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിഷയത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.